ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു സുഖിയൻ ഉണ്ടാക്കിയാലോ? അര കിലോ ശർക്കരയുടെ പകുതി ശർക്കര എടുത്ത് ഞാനിങ്ങനെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പയറ് ഞാനിവിടെ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ശർക്കര പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അതവിടെ സെറ്റാകുമ്പോഴേക്കും നമുക്കിവിടെ മാവ് കലക്കാവേ. ഞാനിതിൽ കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ വെന്ത് നല്ല ഉരുകി എല്ലാം കൂടി പയറൊക്കെ കൂടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് തീ അങ്ങ് ഓഫ് ചെയ്യാം. പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് നമുക്കിതിനെ മുക്കി പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചിട്ട് നമുക്കിതിടാം. ഇതിലിട്ട് കൊടുക്കാം. ഇത് ഉരുട്ടുമ്പോൾ നമ്മൾ നല്ലവണ്ണം പ്രസ് ചെയ്ത് ഉരുട്ടണം, ഇല്ലെങ്കിലത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിൽ ഇങ്ങനെ മുക്കൂലേ മാവിൽ, അപ്പോഴും പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായക്കട സുഖിയൻ റെഡി. ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.